ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം തന്നെ പറയണം കേട്ടോ, നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തൊന്ന് കൂടെ കൂടണം കേട്ടോ. അപ്പോൾ ഞാനും ഇക്കായും കൂടെ അതേ നട്ടുച്ച വെയിലത്ത് ഇത് എങ്ങോട്ടാണ് പോണേന്ന് അറിയത്തില്ലേ. നമ്മുടെ ഒരുപാട് വൈറലായ വെഞ്ഞാറമൂട്ടിലെ ഒരു താമരപ്പാടം ഉണ്ടായിരുന്നല്ലോ, അത് കാണാൻ വേണ്ടിയിട്ട് ഞാനും ഇക്കായും കൂടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുമ്പേ പോയ വീഡിയോ ആണ്, പോസ്റ്റ് ചെയ്യാൻ കുറച്ച് താമസിച്ച് പോയി. അപ്പോൾ ഞാനും ഇക്കായും കൂടെ ചോദിച്ച് ചോദിച്ചതേ ആ താമരപ്പാടത്തിൻ്റെ അടുത്തെത്താറായി. ഒരു സൈഡിൽ മൊത്തം ഇങ്ങനെ ദേ തോടൊഴുകുന്നു, മറു സൈഡിൽ ഇതേപോലെ പണയാണ്. പണയെന്ന് വെച്ചാൽ വയലും അങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ. അത് നമ്മൾ നമ്മൾ ചോദിച്ച് ചോദിച്ചതേ അവിടെ എത്താറായി. നല്ല മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. താമരപ്പാടം എത്തുന്നതിന് മുന്നേ തന്നെ അടിപൊളിയാണ്. ദേ നമ്മളങ്ങനെ അവിടെ എത്തി. പക്ഷേ എന്താണെന്ന് വെച്ചാൽ സംഭവം അവിടെ താമര തീർന്നു. താമര പൂവ് വിരിഞ്ഞത് തീർന്നിട്ട് ചെറിയ ചെറിയ മുട്ടുകൾ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങ് ദൂരെയൊക്കെ അങ്ങും ഇങ്ങൊക്കെ ഓരോ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ താമരപ്പാടം കാണാൻ പോയ ഞങ്ങൾ ബ്ലിങ്കിസിയായി. പക്ഷേ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. അവിടെ കുടുംബശ്രീയിലെ കുറേ ചേച്ചിമാർ ചേർന്ന് നടത്തുന്ന ഒരു കൃഷിയാണ് കേട്ടോ. അപ്പോൾ ഇത് ദേ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, കുറച്ച് പൂക്കളൊക്കെ അങ്ങും ഇങ്ങൊക്കെ ഉണ്ട്, കുറച്ച് മൊട്ടുകളൊക്കെ ഉണ്ട്. നട്ടുച്ച വെയിലത്താണ് കേട്ടോ പോയത്, കാണാൻ വേണ്ടി പോയതാണ്. പക്ഷേ അവിടെ രണ്ട് ആൻറ്റിമാർ കാവലിരിപ്പുണ്ട്. അവരടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു പൂക്കളൊക്കെ തീർന്നു, അതുമല്ല അവരില്ലാത്ത സമയത്ത് കുറച്ച് ആൾക്കാർ വന്ന് രാത്രിയും അവർ ഭക്ഷണം കഴിക്കാൻ പോണ സമയത്തൊക്കെ ഇത് വന്ന് നുള്ളിപ്പിച്ചെടുത്തുകൊണ്ട് പോവാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരുപാട് അവരുടെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടാണ് ഈ ആൾക്കാർ ചെന്ന് ഭംഗി ആസ്വദിക്കാനെന്നും പറഞ്ഞ് ചെന്നിട്ട് ഈ നുള്ളിപ്പിച്ച് എടുത്തുകൊണ്ട് പോണത്. അവിടെ രണ്ടുപേരെ കാവലിരുത്തിയിട്ടുണ്ട് ഇത് കാരണം. അപ്പോൾ നമ്മൾ ആമ്പൽപ്പാടം കാണാൻ പോയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയില്ല. അങ്ങും ഇങ്ങും പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആ ഉള്ള പൂക്കളൊക്കെ കണ്ട് അവിടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്ത് ഞാനും ഇക്കായും കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് വിട്ടു. അപ്പോൾ ഇനി വെഞ്ഞാറമൂട്ടിലെ താമരപ്പാടം കാണാൻ വേണ്ടിയിട്ട് ആരും പോവേണ്ടതില്ല, അവിടെ താമരയുടെ ഇതൊക്കെ കഴിഞ്ഞു. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കൂടാനും മറക്കരുത് കേട്ടോ.